എൻ്റെ മോന് നിവേദ് എന്നാ പേര്. നിവേദിന് പതിനൊന്ന് വയസ്സായി. കിഡ്നീൻ്റെ അസുഖം കാരണം ഇപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെരിട്ടോണിയൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ഒരുപാട് പൈസ ചിലവുള്ളതാണ്, മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
പ്രിയപ്പെട്ടവരെ, രചന ചേച്ചി അവരുടെ കുടുംബത്തിന്റെ അവസ്ഥകൾ പറഞ്ഞു. എത്രത്തോളം ക്ലാരിറ്റിയിൽ നിങ്ങളത് കേട്ടു എന്നെനിക്കറിയില്ല. വളരെ പാവപ്പെട്ട, വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. വീട്ടുവാടക കൊടുക്കാനും ആ കുഞ്ഞിന്റെ രണ്ട് കിഡ്നിയും പ്രയാസത്തിലായി വളരെ ദുരിതം അനുഭവിക്കുന്ന ആ കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ കൂലിപ്പണിക്ക് പോകുന്ന അച്ഛന് സാധിക്കുന്നില്ല. രചന ചേച്ചിക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് വേറെ ഒരു ജോലിക്കും ഒരു വീട്ടുജോലിക്ക് പോലും പോകാനുള്ള സാഹചര്യമില്ല. അത്രയും പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിന് നമുക്ക് സഹായിക്കുന്നതിനൊരു പരിധിയുണ്ട്, നമ്മുടെ സൊസൈറ്റിക്ക് സഹായിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതിലുമുപരിയായിട്ടുള്ള സഹായം അവർക്ക് വേണ്ടതുകൊണ്ടാണ് ഈ അപേക്ഷയുമായി ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ വന്നത്. എന്റെ സഹപ്രവർത്തകർ ഇപ്പോൾ ഇവിടെ സംസാരിച്ചു. ഇരുപത്തഞ്ചോളം ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് നമ്മുടെ ഈ സൊസൈറ്റി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ ആ കുടുംബത്തിന് ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സുകന്യ. ഈ അമ്മ ഞങ്ങളുടെ അടുത്ത് വന്ന് Divyang child and women welfare സൊസൈറ്റിയുടെ ഒരു അപേക്ഷയായിട്ട് വന്നതാണ്. അവരെ പതിനൊന്ന് വയസ്സ് പ്രായമുള്ള മകൻ നിവേദിന് വേണ്ടിയിട്ടാണ് ഇവർ വന്നത്. അവന് കിഡ്നി രണ്ടും കംപ്ലൈന്റ് ആണ്. അപ്പൊ ഡയാലിസിസ് ചെയ്തുകൊണ്ട് രണ്ട് വർഷമായിട്ട് പിന്നെ കൂലിപ്പണിക്കാരനാണ് ഇവരെ ഭർത്താവ്. അപ്പൊ ചേച്ചിക്കും ലിവർ സിറോസിസ് ഉണ്ട്. അപ്പം ഇതിനെല്ലാം കൂടാതെ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ ഒരു മാസം തന്നെ മരുന്നിനും വാടകയ്ക്കുമായിട്ട് മറ്റു ആവശ്യങ്ങൾക്കായിട്ട് ഒരുപാട് പൈസ ഇവർക്ക് ചെലവാകുന്നുണ്ട്. കൂലിപ്പണിക്കാരനായ ഹസ്ബൻഡിന് ഇത് മുഴുവൻ താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞങ്ങളുടെ സൊസൈറ്റിക്കും ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. കാരണം എല്ലാവരും അങ്ങനത്തെ ഒരു ആളുകളാണ് ഈ ഒരു സംഘടനയിൽ ഉള്ളത്. അപ്പം മറ്റും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. അപ്പം നിങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കണം ഞങ്ങൾ വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം.
അതും ഒരു തുണി അതിന്റെ മുകളിലിട,
ഇത് ഈ ചേച്ചി പറഞ്ഞ വീഡിയോ എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
അതിന്റെ മുകളിൽ തുണി.
ഞങ്ങൾ സൊസൈറ്റിയിൽ അവരൊരു അപേക്ഷ തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അതിൽ ഇവർക്ക് എന്തായാലും ആവശ്യമായ ഒരുപാട് വലിയ ചെലവ് ഉള്ളത് പറഞ്ഞാൽ എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇവരെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ലല്ലു, അതിന്റെ മുകളിൽ ബനിയൻ ഇടല്ലേ ലല്ലു. ഏ ആ ആ പുറപ്പ് വെച്ചുതരാം കേട്ടോ. അടങ്ങി കിടക്ക്. മരുന്നിറങ്ങട്ടെ. ആ വെള്ളം തരാം.
എന്റെ പേരെന്താ?
അത് തൊടല്ലേ.
പേര് പറയ്. ഉം?
പേര് പറഞ്ഞു പോരോട്ടോ. അടങ്ങി കിടന്നോടെ.
പേരെന്താ? ഒന്ന്.
ലൈറ്റ് ഓഫ് ആക്കിയേ, ലൈറ്റ് ഓഫ്.
ഞാനോ ഞാനൊന്നല്ലേ ഒന്ന് തന്നെയല്ലേ?